എനിക്ക് ബിസ്ക്കറ്റ് വേണം.
ഇതുപോലെ ബിസ്ക്കറ്റിന് സ്ഥിരമായിട്ട് വാശി പിടിക്കുന്ന കുട്ടികളാണോ നിങ്ങളുടെ കുട്ടികൾ?
ഇങ്ങനെ സ്ഥിരമായി ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
മുതിർന്ന ആളുകളും പ്രത്യേകിച്ച് കുട്ടികളും സാധാരണ ഉപയോഗിക്കുന്ന സ്നാക്സ് ആണ് ബിസ്ക്കറ്റ്. പക്ഷേ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മിനറൽസോ പ്രോട്ടീനോ വിറ്റാമിൻസോ ഒന്നും അതിൽ ലഭ്യമല്ല.
ഈ ബിസ്ക്കറ്റിൽ അടങ്ങിയിട്ടുള്ളത് മെയിനായിട്ട് മൈദ, പഞ്ചസാര, പാം ഓയിൽ, പിന്നെ പ്രിസർവേറ്റീവ്സ്. സീറോ കലോറീസ് മാത്രം അടങ്ങിയിട്ടുള്ള ഇത് ശരീരത്തിന് കൂടുതൽ ദോഷകരമാണ്.
ബിസ്ക്കറ്റിന്റെ കവറിന്റെ ബാക്കിൽ തന്നെ എഴുതിയിട്ടുണ്ട്, അഡൽട്ടിന് രണ്ടോ മൂന്നോ ബിസ്ക്കറ്റാണ് മാക്സിമം ഒരു ദിവസം കഴിക്കാവുന്ന അളവ് ബിസ്ക്കറ്റ് കമ്പനി തന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മളെ കുട്ടികൾ ഒരു ബിസ്ക്കറ്റ് പാക്ക് ഫുൾ പോലും കഴിക്കുന്ന അവസ്ഥ വരാറുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ദോഷ ദോഷകരമായി ബാധിക്കുന്നത്. ഭാവിയിൽ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം വരാൻ പോകുന്നത് ഒരു പതിനഞ്ച് ഇരുപത് വയസ്സാകുമ്പോൾ മിക്ക കുട്ടികളും ഡയബറ്റിക് ആവാം എന്ന ഒരു പഠനമാണ് മുന്നോട്ട് വരുന്നത്. അതിന് മെയിൻ കാരണം ഈ ബിസ്ക്കറ്റിന്റെ ഓവറായിട്ടുള്ള ഉപയോഗമാണ്.
അതുപോലെ തന്നെ കുട്ടികളിൽ മെയിനായിട്ട് കാണപ്പെടുന്ന വിരശല്യം, ശോധനക്കുറവ്, പൊണ്ണത്തടിക്കൊക്കെ ഇത് കാരണമാകും.
അതുപോലെ തന്നെ മിക്ക കുട്ടികൾക്കും പല്ലിന്റെ പ്രശ്നം ഒരുപാട് കാണാറുണ്ട്. പണ്ടുള്ള പോലത്തെ തന്നെ ബിസ്ക്കറ്റ് അല്ല ഇപ്പോൾ ഇറങ്ങുന്നത്, അധികം ചീസായിട്ടും അതുപോലെ ചോക്ലേറ്റ്സ് ആയിട്ടൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അത് നിരന്തരം യൂസ് ചെയ്യുമ്പോൾ ഡെന്റിഷൻ പ്രശ്നങ്ങളും കാണാറുണ്ട് കുട്ടികൾക്ക്.
അതുപോലെ ബിസ്ക്കറ്റ് അമിതമായി കഴിക്കുന്ന കുട്ടികളിൽ വിശപ്പില്ലായ്മ ഉണ്ടാകും. അത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിക്ക് കാരണമാകും.
ബിസ്ക്കറ്റ് ഒരിക്കലും കൊടുക്കണ്ടെന്നല്ല, കൊടുക്കുമ്പോൾ വളരെ റയറായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കൊടുക്കുന്ന അളവ് ശ്രദ്ധ ലിമിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ ആയിട്ട് കൊടുക്കാം. അതിന് ആപ്പിൾ തരാം. Welcome. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
ബൈ.